ആ Saidhavan Stories ഏറ്റവും പുതിയ വീഡിയോ ആണ്. ആലപ്പുഴ ഉൾനാടൻ ജലഗതാഗത വഴി ഉള്ള അടിപൊളി ഗ്രാമീണ യാത്ര. രണ്ട് സൈഡിലും ഗ്രാമീണരുടെ ആ, ചിരിയും കളിയും അലക്കും മീൻപിടുത്തവും ഒക്കെ ആയിട്ടുള്ള വ്യത്യസ്തമായ കാഴ്ചകളാണ്. അപ്പൊ നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യാൻ മറക്കരുത്.
Oh, these brothers my guys, know that they fly, know that they ride or die.
Why they wanna move like that? Where you want gone?
കരിമീൻ പരല് വള്ളത്തി.
പള്ളത്തിയെ കിട്ടൂലേ?
Oh, these brothers my guys, know that they fly, know that they ride or die.
Why they wanna move like that? Where you want gone? Why you want act like that?
Oh, these brothers my guys, know that they fly, know that they ride or die.
Why they wanna move like that? Where you want gone? Why you want act like that? Why you play hard? No rush, go on, move dumb. Back and forth, push and shove. Make your peace and love turn to peace and gloves. Now you got a girl run up.
ഒരു കല്യാണം കഴിഞ്ഞിട്ട് ഇവളത്ര ഒരു വണ്ണമുള്ളൊരു കൊച്ചില്ലേ?
ഈ വെറുതെ ഇരിക്കുന്ന നേരത്തെ ഒരു ചൂണ്ടയും പിടിച്ചിരുന്നൂടെ? ഏ നിങ്ങളുടെ വീഡിയോ പിടിക്കണ്ട കേട്ടാ, കുഴപ്പമില്ല, കുഴപ്പമുണ്ടാ?
ടണലിനുള്ളിൽ കൂടെ പോന്നല്ലേ?
ആ കിട്ടിയാവല്ലോ.
ചൂണ്ടണ കൊള്ളല്ലേ.
എടാ അന്ന് ചൂണ്ടയിടാൻ പോയില്ലേ?
ഉപ്പിട്ട് പോയ ബോട്ട് പിടിക്കാന്നുള്ളൂ ചെരുപ്പ്.
ഏ ചൂണ്ടയിടാൻ പോയില്ലെന്ന് എന്താ ഒരു മിണ്ടാത്ത രണ്ടാളും? ചൂണ്ടയിടാൻ പോയില്ലേന്ന്?
കോഴിക്കോട്ടാണോ താമസിക്കുന്നത്?
അതെ.
വലിയ കുഴപ്പമില്ലാത്ത അല്ലേ? മഴ വന്നാലും വെള്ളം വന്നാലും കുഴപ്പമില്ല.
ആ ദേ ഫോൺ പിടിച്ചുകൊണ്ടൊരു കുട്ടി മീൻ പിടിക്കുകയാണ് സുഹൃത്തുക്കളെ. മുള കിട്ടിയാ വല്ലതും? ഏ കിട്ടിയില്ലേ?
Oh, these brothers my guys, know that they fly, know that they ride or die.
Why they wanna move like that? Where you want gone? Why you want act like that?
Oh, these brothers my guys, know that they fly, know that they ride or die.
Why they wanna move like that?
ഇതിലെ വെട്ടുമ്പോ അപ്പുറത്തോടെ വരൂലേ?
Where you want gone? Why you want act like that? Why you play hard? No rush, go on, move dumb. Back and forth.
ഇതാണ് ഞങ്ങളെ കൊണ്ടുവന്ന ചേട്ടൻ. എന്താണ് ചേട്ടന്റെ പേര്?
കുഞ്ഞുമോൻ.
ആ കുഞ്ഞുമോൻ ചേട്ടനാണ് കേട്ടാ. ഇത് ആലപ്പുഴയുടെ സന്തതിയാണ് കുഞ്ഞുമോൻ ചേട്ടൻ.
Oh, these brothers my guys, know that they fly, know that they ride or die.
Why they wanna move like that? Where you want gone? Why you want act like that? Why you play hard? No rush, go on, move dumb.